പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
അശാസ്ത്രീയ വാർഡ് വിഭജനമെന്ന ആരോപണവുമായി യു ഡി എഫ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ മാർച്ചിൽ സംഘർഷം. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് പോലീസ് മാർച്ച് തടഞ്ഞതാണ് സംഘർഷത്തിന് കാരണം. P K Basheer M L A പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏകളരി വാർഡ്, നൂറ് വീട് ഏകളരി വാർഡില്ല. നമ്മളിതൊക്കെ വസ്തുനിഷ്ഠമായി പറഞ്ഞു. സെക്രട്ടറി എവിടെയായിരുന്നു? മരുന്ന് കഴിച്ച് കിടക്കായിരുന്നു. എവിടെയാണ് ഇതിന് മാറുന്നത്? പഞ്ചായത്ത് സെക്രട്ടറി അതിന് സമാധാനം പറയണം. അല്ല, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയത് സെക്രട്ടറി പറയണം. ഞങ്ങളിത് പറയിപ്പിക്കും. കേരള ഹൈക്കോടതി ഇന്നലെയുള്ള ജഡ്ജ്മെന്റിൽ പറയുന്നുണ്ട്, എട്ട് മുനിസി എട്ട് പഞ്ചായത്തിലെയും മൂന്ന് മുനിസിപ്പാലിറ്റിയിലെയും വാർഡ് വിഭജനം കഴിഞ്ഞ കാലം ചെയ്ത് റദ്ദാക്കി. അതുപോലെയുള്ള അവസ്ഥയിലേക്ക് പോകും. സെക്രട്ടറിനെ കൂടെ ഞങ്ങൾ പറയിപ്പിക്കും. ഏത് മാനദണ്ഡത്തിലാണ് എടുത്തത് പറയിപ്പിക്കും. ഏത് സ്വാധീനം ഉപയോഗിച്ചിട്ടാണെന്ന് പറയണം. എവിടെയാണ് ഇതിന് മാറുന്നത്?
എടവണ്ണ സീതി ഹാജി പാലം പരിസരത്ത് നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. തുടർന്ന് ജമാലങ്ങാടി ചുറ്റി പഞ്ചായത്ത് ഓഫീസ് പരിസരത്തെത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. ഇതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിയ തോതിൽ സംഘർഷമുണ്ടായി. എടവണ്ണ block Congress president E A Kareem, U D F chairman A Ahammed Kutty, convener V Haidru, V P Lukman, V Sunilkumar എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.